ഹലോ, അസ്സലാമു അലൈക്കും, welcome back. കുറേ ദിവസമായി ഫ്രിഡ്ജിന്റെ ഉള്ളിൽ ഞാൻ പപ്സിന്റെ പേസ്ട്രി മേയിട്ട് വെച്ചിട്ട്. കുറേ ദിവസമായി, അല്ലെങ്കിൽ 10-15 ദിവസം എന്തായാലും കഴിഞ്ഞ്. മോന് കുറേ ദിവസമായി ഉമ്മ ആക്കുന്നില്ല ആക്കുന്നില്ല ആക്കുന്നില്ല. എനിക്ക് ഈ പപ്സിന്റെ കാണുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിയാണ്. ഞാൻ പണ്ട് സ്കൂളിലും കോളേജിലെല്ലാം പോയിട്ടാകുമ്പോൾ പപ്സ്, കോളേജിലേക്ക് പോയിട്ട് വരുമ്പോൾ ഒരു പപ്സും ജ്യൂസും കുടിച്ചില്ല ഒരു ഭയങ്കര മിസ്സിങ് തന്നെ. അപ്പോൾ ഇത് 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 ഓരോ ഓർമ്മക്കല്ലേ ഞാൻ പിന്നെ വെച്ചിട്ടുണ്ടായ മോനെ ആക്കാ ആക്കാ ആക്കാട്ട്. പക്ഷെ മോന് വിടുന്നേ ലാഭം ഇന്നാക്കിറി ഇന്നാക്കിറി എന്നിട്ട് ഓന് ഫ്രീസറിനെല്ലാം എടുത്തിട്ട് വെച്ചിട്ടുണ്ടായി. അങ്ങനെ ഇത് പേസ്ട്രി ഉണ്ടെങ്കിൽ ആക്കാൻ എന്ത് പണിയില്ല. ഇത് നമ്മൾ സാധാരണ മുട്ട വേവിച്ചിട്ട് മസാല ആക്കിയിട്ട്, മസാല ആക്കുന്നത് തന്നെ ഉള്ളിയും പച്ചമുളകും മുളക് പൊടി അതെല്ലാം ഇട്ടിട്ട് മസാല ആക്കിയിട്ട് ഇത് ഓവനിൽ വെച്ചാൽ കഴിയും. നല്ല ടേസ്റ്റ് ഉണ്ടായി. നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് ആക്കുന്നതല്ലേ, ഇങ്ങനെ ആക്കിയിട്ടേ ഇല്ല. ഫസ്റ്റ് ഞാൻ പണ്ടായിക്കൊണ്ടായി മറ്റേ എണ്ണ ഇട്ടിട്ട് ഫ്രൈ ആക്കുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്കിയാൽ നല്ല ഉണ്ട്. പിള്ളേർക്കെല്ലാം നല്ല ഇഷ്ടപ്പെട്ടു. ഇനി മേങ്ങണ്ടേ വേണ്ടോ നമുക്ക് ഇവിടെ
ഓവന് മേങ്ങിത്തരോളം
ഇങ്ങനെ അൽമാക്കുന്നുണ്ടേ. ആ ഓവൻ മേങ്ങി അതാക്കാൻ, ഓവൻ മേങ്ങി ഇതാക്കാൻ. യൂട്യൂബിൽ ഫുള്ള് വീഡിയോസ് നോക്കുമ്പോൾ ഓവനില്ലാതെ ഒരു സ്നാക്സും ആക്കാൻ കഴിയില്ലാന്ന്. അങ്ങനെ ഓവന് മേങ്ങിയിട്ട് ഏകദേശം <laughs> 2-2.5 കൊല്ലമായി. ഇതുവരെ ഓരോന്ന് പരീക്ഷിച്ച് നോക്കാനേ സമയം കിട്ടിയിട്ട് എപ്പോഴും തിരക്ക് തന്നെയാണ്. പിന്നെ ഒന്നാമത് മടി. അങ്ങനെ ഇതെന്തായ പോലെ ആട്ടുന്നിട്ട് ഓവനിൽ തന്നെ പപ്സാക്കിയ. മാഷാ അല്ലാ, അടിപൊളി പപ്സ് അതിനവ. ഇൻഷാല്ല ഈവനിങ് ആകുമ്പോൾ ഓരോരോ സ്നാക്സ് ട്രൈ ആക്കണമെന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല അതിന്റെ റെസിപ്പി എല്ലാം ഞാൻ വരാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കണ്ട. Thanks for watching. Bye bye.